വിപണിയിൽ പലവിധ അനിശ്ചിതാവസ്ഥ തുടരുമ്പോൾ അത്തരം റിസ്കുകൾ ഒഴിവാക്കാൻ പോർട്ട്ഫോളിയോ അല്പം മാറ്റം വരുത്തുന്നതിൽ തെറ്റില്ല. നിലവിലെ വിപണിയുടെ സാഹചര്യവും എക്കണോമിക് ട്രെൻഡും കണക്കിലെടുത്ത് മീഡിയം ടേമിലേക്ക് കുറച്ച് കമ്പനികൾ അതിനായി നോക്കി വയ്ക്കാവുന്നതാണ്. ഒരു മാന്ദ്യം സംഭവിച്ചാലും ഡിമാൻഡിൽ എഫക്ട് ചെയ്യാത്ത സെക്ടേഴ്സ്, എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ pharma, F M C G, electricity പോലുള്ളവ. ഇൻഡസ്ട്രിയിൽ മോണോപോളി സ്വഭാവമുള്ള I R C T C പോലുള്ള കമ്പനികൾ, സബ്സ്ക്രിപ്ഷൻ പോലെയൊക്കെ സ്ഥിരമായ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള കമ്പനികളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നമുക്കൊരു ഉദാഹരണം വെച്ച് മനസ്സിലാക്കാം. powergrid corporation ന്റെ ഓഹരികൾ മൂന്ന് മാസമായി തുടർച്ചയായി ഇടിവിലായിരുന്നു. എന്നാൽ ഇത് കമ്പനിയുടെ ബിസിനസ്സിൽ പ്രതിഫലിച്ചിട്ടുമില്ല. യൂട്ടിലിറ്റി സ്റ്റോക്കുകളായ indraprasta gas പോലുള്ള കമ്പനികൾ നോക്കാം. സ്റ്റഡിയായ വരുമാനമാണ് കമ്പനികൾക്കുള്ളത്. പോയ ആഴ്ച government C N G petrol വാഹനങ്ങൾ ഒഴിവാക്കി ഇ വിയിലേക്ക് മാറുന്നതിന് പുതിയ പോളിസി അവതരിപ്പിച്ചിരുന്നു. ഇത് കമ്പനിയുടെ സി എൻ ജി സെയിൽസിൽ കാര്യമായി തന്നെ ബാധിക്കും. എന്നാൽ അവർക്ക് ഹോട്ടൽസ്, വീടുകൾ പോലുള്ളവയ്ക്ക് ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അതായത് ഈ സെഗ്മെന്റിലുള്ള വരുമാനം സ്ഥിരമാണെന്ന് മനസ്സിലാക്കാം. ഇനി സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആയിട്ടുള്ള mahanagar gas പോലുള്ള കമ്പനികളുടെ സ്ഥിതി നോക്കാം. അവർക്ക് എ പി എം അഥവാ അഡ്മിനിസ്ട്രേറ്റഡ് പ്രൈസിംഗ് മെക്കാനിസം ഗ്യാസ് വിതരണം കുറയ്ക്കുന്നതിന് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിച്ച സബ്സിഡിയോടുകൂടി കുറഞ്ഞ നിരക്കിൽ ഗവൺമെന്റ് വിതരണം ചെയ്യുന്ന ഗ്യാസാണിത്. ഇതിന്റെ അലൊക്കേഷൻ കുറയ്ക്കുമ്പോൾ I G L, M G L പോലുള്ള കമ്പനികൾക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന എക്സ്പെൻസീവായ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് വാങ്ങേണ്ടി വരും. ഇത് കോസ്റ്റ് ഉയരാൻ കാരണമാകും, ലാഭക്ഷമതയെയും ബാധിക്കും. സോ ഈ വിലക്കയറ്റം ഉപഭോക്താക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടേക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ യൂട്ടിലിറ്റി ബിസിനസ്സുകൾ തകരില്ല. കാരണം ഉപഭോക്താക്കളുടെ അടിസ്ഥാന ആവശ്യങ്ങളെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. എനർജി യൂട്ടിലിറ്റി സെക്ടറിൽ മുന്നേറ്റ സാധ്യതയുള്ള ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. indraprasta gas തന്നെയാണ് അതിലാദ്യം. കമ്പനിയുടെ വോളിയം ഗ്രോത്ത് വരും പാദങ്ങളിൽ കൂടാൻ സാധ്യതയുണ്ട്. ലാഭവും എബിഡയും ഡബിൾ ഡിജിറ്റ് ഗ്രോത്തിൽ വളരുമെന്നാണ് കരുതുന്നത്. വെഞ്ചൂര സെക്യൂരിറ്റീസ് ഓഹരിക്കുമേൽ മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. ഓഹരികൾ കൈവശമുള്ളവർ അത് ഹോൾഡ് ചെയ്യുന്നതാണ് ഉചിതമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. കമ്പനിയുടെ കഴിഞ്ഞ പാദ ഫലങ്ങൾ നോക്കിയാൽ ലാഭവും വരുമാനവും പാദാടിസ്ഥാനത്തിൽ വലിയ തോതിൽ ഇടിഞ്ഞതായി കാണാം. എന്നാൽ റിന്യൂവബിൾ എനർജി പോലുള്ള മറ്റ് സെഗ്മെന്റുകളിലേക്ക് എക്സ്പാൻഷൻ പ്ലാനും കമ്പനിക്കുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥിതിയിൽ മെച്ചമുണ്ടാകുമെന്ന് അനുമാനിക്കാം. സെപ്റ്റംബറിന് ശേഷം ഓഹരിയിൽ വലിയ ഇടിവാണ് ഉണ്ടായതെന്ന് കാണാം. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരെ ഉയർന്ന ഓഹരി നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് രൂപയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഈ മാസം പതിനാല് ശതമാനത്തോളം ഇടിവാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ നൂറ്റി എഴുപത്തിനാല് രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മറ്റൊരു ഓഹരി പവർ ഗ്രിഡ് കോർപ്പറേഷനാണ്. ഈ പാദത്തിൽ കമ്പനി പതിനൊന്ന് പ്രൊജക്ടുകളിൽ ലോവസ്റ്റ് ബിഡറായി മാറാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്ക് ഇരുപത്തി എണ്ണായിരം മുതൽ മുപ്പതിനായിരം കോടി രൂപയുടെ ക്യാപെക്സ് ഗൈഡൻസ് ആണ് മാനേജ്മെന്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ഗിഗാവാട്ടിന്റെ ഫോസിൽ ഇതര ഇന്ധനശേഷി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി റിന്യൂവബിൾ എനർജി മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. മൂന്നാം പാദത്തിന്റെ അവസാനത്തോടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ പ്രൊജക്ട് പൈപ്പ് ലൈനാണ് കമ്പനിക്കുള്ളത്.
കമ്പനിയുടെ നികുതിക്ക് ശേഷമുള്ള ലാഭം ആറ് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഷെയർ ഖാൻ ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വില. മുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് രൂപ വരെ കുതിച്ച ഓഹരി ഡിസംബർ മാസത്തിന് ശേഷം ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഓഹരിയിൽ ഒരു റിക്കവറി കാണുന്നുണ്ട്. മാർച്ചിൽ പതിനാറ് ശതമാനത്തോളം കുതിപ്പ് ഓഹരി പ്രകടമാക്കിയിരുന്നു. ഏപ്രിലും അഞ്ച് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി നാല് രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. Gail, Mahanagar gas, Gujarat gas പോലുള്ള മറ്റ് യൂട്ടിലിറ്റി സ്റ്റോക്കുകളും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നാലാം പാദ ഫലങ്ങൾ കൂടി ആരംഭിച്ചതിനാൽ ഈ കമ്പനികളുടെ ബിസിനസ് എങ്ങനെയായിരുന്നുവെന്നും വരും വർഷങ്ങളിൽ എത്രത്തോളം ഗൈഡൻസ് ആണ് പങ്കുവയ്ക്കുന്നത് എന്നും ശ്രദ്ധിക്കാവുന്നതാണ്.